വർഷങ്ങളായി ഇഴഞ്ഞു നീങ്ങുന്ന ജില്ലയിലെ റോഡ് കോൺക്രീറ്റിംഗ് ജോലികൾ അടിയന്തരമായി പൂർത്തീകരിച്ചില്ലെങ്കിൽ തൃശൂർ കുന്നംകുളം, തൃശൂർ കൊടുങ്ങല്ലൂര് സ്വകാര്യ ബസ് സർവീസുകൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കുമെന്ന് ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ മുന്നറിയിപ്പ്. നിർമ്മാണം തുടങ്ങി 2.5 വർഷമായിട്ടും തൃശൂർ കൊടുങ്ങല്ലൂർ റോഡ് കോൺക്രീറ്റിംഗ് 17 കിലോമീറ്റർ മാത്രമാണ് പൂർത്തിയായത്. ഇനിയും 20 കിലോമീറ്റർ ശേഷിക്കുന്നുണ്ട്. നിലവിലെ രീതിയിൽ മുന്നോട്ടു പോയാൽ 3 വർഷമെടുത്താലും നിർമ്മാണ ജോലികൾ പൂർത്തിയാകില്ല. റോഡ് കോൺക്രീറ്റിംഗിന്റെ പേരിൽ ബസ്സുകൾ 12 കിലോമീറ്ററോളം ചുറ്റിത്തിരിഞ്ഞാണ് സഞ്ചരിക്കുന്നത്. റോഡ് നിർമ്മാണം വേഗത്തിലാക്കാൻ മെക്കാഡം ടാറിംഗ് പരിഗണിക്കണം. തൃശൂർ കുന്നംകുളം റോട്ടിൽ പുഴയ്ക്കൽ പാടത്ത് ഒരു ഭാഗത്ത് പണി ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല. ഒരു ഭാഗത്തുകൂടി മാത്രം വാഹനങ്ങൾ പോകുന്നതിനാൽ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഇതുമൂലം ബസ്സുകൾക്ക് സമയക്രമം പാലിക്കാൻ കഴിയുന്നില്ല. കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് ബസ് ജീവനക്കാർ തൊഴിലെടുക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ അസോസിയേഷൻ ജില്ലാ president MS Premkumar, vice president KS Dominic, general secretary KK Sethumadhavan എന്നിവർ പങ്കെടുത്തു.